ബിഗ്ഗ് ബോസിലെ ഏറ്റവും സുന്ദരികളായ മത്സരാർത്ഥികൾ ആരൊക്കെ നോക്കാം. സൗന്ദര്യത്തിലൊന്നും വലിയ കാര്യമില്ല, എന്നാലും നമുക്ക് ഒന്ന് നോക്കാം ആരൊക്കെയെന്ന്. എല്ലാവരും ബിഗ് ബോസിലുണ്ടായിരുന്ന മത്സരാർത്ഥികളെല്ലാം സുന്ദരികളാണ്, സുന്ദരന്മാരുമാണ്. അപ്പം സുന്ദരികളായ മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസിൽ ഒരു 5 സുന്ദരിമാരുടെ പേരാണ് ഞാൻ പറയാൻ പോകുന്നത്. ആരൊക്കെ നമുക്ക് നോക്കാം. അഞ്ചാം സ്ഥാനത്ത് ബിന്നിയാണ്, ഡോക്ടർ ബിന്നി. കുത്തിത്തിരിപ്പും ഒക്കെ ആണെങ്കിലും സുന്ദരിയായ മത്സരാർത്ഥി തന്നെയാണ്. കുത്തിത്തിരിപ്പുണ്ട്, പിന്നെ മറ്റുള്ളവരെ കുശുമ്പ്, ഇച്ചിരി അസൂയ ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ. സുന്ദരിയായ മത്സരാർത്ഥി ആരെന്ന് ചോദിച്ചാൽ അഞ്ചാം സ്ഥാനം ബിന്നിയാണ്. പിന്നെ നാലാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്ന അനുമോളാണ്. അനുമോളും അത്യാവശ്യം സൗന്ദര്യമൊക്കെയുണ്ട്. ബിഗ് ബോസ് സീസൺ 7-ലെ വിജയിയാണ് അനുമോൾ. നിരവധി ഷോയിലൂടെയും സ്റ്റാർ മാജിക് എന്ന സൂപ്പർ ഹിറ്റ് പ്രോഗ്രാമിലൂടെയും ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ വ്യക്തിയാണ് അനുമോൾ. മൂന്നാം സ്ഥാനത്ത് ആദിലയാണ്. ആദില നൂറയിൽ ആദില. ആദിലയ്ക്ക് കുറച്ച് അഹങ്കാരവും കുറച്ച് കുശുമ്പൊക്കെ ലാസ്റ്റ് വന്നപ്പോൾ തോന്നി. ഞാൻ എങ്ങനെയെങ്കിലും ഒറ്റയ്ക്ക് നിൽക്കും, പിന്നെ കുറച്ച് വിശ്വസിക്കാൻ പറ്റത്തില്ല, അവിടെ പറയുന്നു ഇവിടെ പറയും, തരം കിട്ടുമ്പോഴൊക്കെ നമുക്കിട്ട് കൂട്ടുകാർക്കിട്ടൊക്കെ പണി തരും. അതാണ് ആദില. പിന്നെ എന്നാലും ആദിലയെ കണ്ടാലൊക്കെ നല്ലതാണ്. പിന്നെ രണ്ടാം സ്ഥാനത്തുള്ളത് നൂറയാണ്. നൂറ കുറച്ച് ഒരു പൂമ്പാറ്റയുടെ ഇതാണേലും ചില സമയങ്ങളിൽ നൂറ ചെയ്യുന്ന തീരുമാനങ്ങൾ ആളുകൾക്ക് അത്ര ഇഷ്ടപ്പെടില്ല. ലാസ്റ്റ് അനുമോളോട് ചെയ്തതൊക്കെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. എന്നാലും നൂറയെ കണ്ടാലും നല്ലത്. പിന്നെ ഉള്ളത് ഒന്നാം സ്ഥാനത്ത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. കുറച്ച് പക്വതകൾ കൊണ്ടും അത്യാവശ്യം ലക്ഷ്മിയെ കണ്ടാലൊക്കെ നല്ലതാണ്. ലക്ഷ്മിയുടെ ക്യാരക്ടർ വന്ന സമയത്ത് ആൾക്കാർക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പം ലക്ഷ്മി ആളുകൾ ഇഷ്ടപ്പെട്ടു. അനുമോളോടുള്ള ആ പെരുമാറ്റം, റീഎൻട്രി ആയിട്ട് വന്ന അനുമോളെ മോട്ടിവേഷൻ ചെയ്തതൊക്കെ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഇപ്പം ലക്ഷ്മി ഒരുപാട് പേര് ആരാധിക്കുന്നുണ്ട്. ലക്ഷ്മിയാണ് ഒന്നാം സ്ഥാനം നമ്മൾ കൊടുക്കുന്നത്. സുന്ദരികളായ മത്സരാർത്ഥികളാണ് കേട്ടോ. സുന്ദരമായ മത്സരാർത്ഥികളുടെ വീഡിയോ നമ്മൾ അടുത്തോണം ചെയ്യാം. അപ്പം നിങ്ങൾ ഓർക്കും, നീ എന്താണ് സുന്ദരങ്ങളായ മത്സരാർത്ഥികളുടെ മാത്രം ചെയ്യും, സുന്ദരന്മാരായ മത്സരാർത്ഥികളാരും അവരുടെ വീഡിയോ അടുത്ത പ്രാവശ്യം നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി അത് ഓർത്താരും തല പോയിക്കണ്ട. പല ആളുകളുണ്ട്, പല ക്യാരക്ടറാണല്ലോ പലരുടെയും. അപ്പം നമ്മൾ വെച്ചിരിക്കുന്ന 5 സുന്ദരികളായ മത്സരാർത്ഥികളുടെ ലിസ്റ്റാണ്. ബാക്കിയുള്ളവരെല്ലാം സുന്ദരികളല്ല എന്നല്ല അതിൻ്റെ അർത്ഥം. പല ആളുകളും നമ്മുടെ കമ്മ്യൂണിറ്റിയിലും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ഇട്ട മെസ്സേജ് പ്രകാരം ആണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതിനെന്നെ ആരും ചീത്ത വിളിക്കരുത്. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. Thank you.